18 യുഡിഫ് എംപിമാരെ കൊണ്ട് കേരളത്തിന് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ പ്രതികരിക്കാനുള്ളത് 2 എൽഡിഎഫ് എംപിമാർ മാത്രമാണ്. യുഡിഎഫ് എംപിമാർ കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ്. അവർ നിശബ്ദരായി നിൽക്കുകയാണ്. കേരളത്തിന് വേണ്ടി ശബ്ദം ഉയർത്താനും യുഡിഎഫ് എംപിമാർ ഒരുക്കമല്ല. കരുനാഗപ്പള്ളി, ചവറ, കുണ്ടറ, കൊല്ലം മണ്ഡലങ്ങളിൽ നവകേരള സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. വികസന കേരളത്തിന്റെ മുഖശ്രീയായ വലിയഴീക്കൽ പാലം അതിര് പങ്കിടുന്ന കരുനാഗപ്പള്ളിയിലായിരുന്നു രണ്ടാം ദിന പര്യടനത്തിന് തുടക്കം. നാനാ മേഖലയിലുള്ളവരുടെ നിറ സാന്നിധ്യം, വികസന പ്രശ്നങ്ങളിലൂന്നി മുഖ്യമന്ത്രിയുടെ പ്രസംഗവും. യുഡിഎഫ് എംപിമാരുടെ എണ്ണം വർദ്ധിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് ജനങ്ങളും തിരിച്ചറിഞ്ഞു. അവർ നാടിന്റെ ആവശ്യത്തിനും വികാരത്തിനും ഒപ്പമല്ല. കേരളം നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ എന്നതാണ് അവർ ചിന്തിക്കുന്നത്. പ്രളയം, കോവിഡ് കാലത്തും കേരളത്തിന് അർഹമായ സഹായം കേന്ദ്രത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങാൻ യുഡിഎഫ് എംപിമാരെ കണ്ടില്ല. ഇതേ ചിന്തയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുമുള്ളത്. കേരളത്തിൽ പുതിയൊരു പദ്ധതിയും വേണ്ടെന്ന നിലപാടിലാണ് അവർ. സർക്കാരിന് പ്രതിപക്ഷം പിന്തുണ നൽകുന്നില്ലെങ്കിലും ജനങ്ങളുടെ പിന്തുണയുണ്ടെന്നതിന്റെ തെളിവാണ് നവകേരള സദസ്സിലെ വൻ ജനക്കൂട്ടം. കരിമണലിന്റെ നാടായ ചവറയിൽ സദസ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പതിനായിരങ്ങളാണ് എത്തിയത്. അധികാരത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടത് മുതൽ യുഡിഎഫ് നേതാക്കളുടെ ചിന്താഗതി ഈ വിധമാണ്. തങ്ങൾ അധികാരത്തിൽ ഇല്ലെങ്കിൽ പിന്നൊന്നും വേണ്ടെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാലം കുറച്ചായിട്ട് കേരളം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിന്റെ കാരണം കേന്ദ്ര സർക്കാർ സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. കേന്ദ്രത്തിന്റെ പ്രതികാര ബുദ്ധിയോടെയുള്ളതും ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടി മൂലം വലിയ ഭവിഷ്യത്താണ് വരാൻ പോകുന്നത്. ഇത് തുടർന്നാൽ സാമ്പത്തിക ദുരന്തമാകും ഫലം. ഇതെല്ലാം അറിഞ്ഞിട്ടും കോൺഗ്രസ് എംപിമാർ വായു മൂടിക്കെട്ടി മിണ്ടാതിരിക്കുന്ന അവസ്ഥയാണ് മനസ്സിലാകാത്തത്. ഇവിടെയാണ് കോൺഗ്രസിന്റെയും ബിജെപിയുടെയും ഒത്തുകളി തുറന്നു കാണിക്കുന്നതും.